Kottakkal നഗരസഭ പതിനാലാം വാർഡ് ഈസ്റ്റ് വില്ലൂരിൽ വിവിധ ഓൺലൈൻ സേവനങ്ങളുമായി ഡിജിറ്റൽ ഹെൽപ്പ് ഹബ്ബ് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൗൺസിലർ ഷഹാന ഷഫീറിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. റേഷൻ കാർഡ് സംബന്ധമായ സേവനങ്ങൾ, പുതിയ പെൻഷന് അപേക്ഷ നൽകൽ, A B H A card registration, നികുതി അടയ്ക്കൽ തുടങ്ങിയ ഓൺലൈൻ സേവനങ്ങൾ സൗജന്യമായി ചെയ്തു നൽകാനായാണ് ക്യാമ്പ് ഒരുക്കിയത്. കൗൺസിലർ ഷഹാന ഷഫീറിന്റെ നേതൃത്വത്തിലൊരുക്കിയ ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. വാർഡ് മുസ്ലിം league secretary M P Naushad, global K M C C general secretary U Rafeeq, K M C C treasurer Kunhalankutty Kazhungil, youth league secretary Suhail, M S F treasurer Shahanad, Ajil Shan, A D S supervisor Sajida, ASHA worker Rajitha തുടങ്ങിയവർ ആശാ വർക്കർ രജിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottakkal.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.